പുസ്തക പ്രകാശനം നടത്തി. ഷൈൻ.എസ് രചിച്ച കവിതാ സമാഹാരത്തിന്റെ പ്രകാശനമാണ് ശൂരനാട്ട് നടന്നത്.
ഷൈൻ ശൂരനാടിന്റെ തോരാമഴയിലെ ഏകാന്തത എന്ന കവിതാ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. കവി രാജീവ് ആലിങ്കലിന് പുസ്തകം കൈമാറി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം നിർവഹിച്ചു.
പത്തോ ഇരുപതോ വർഷത്തിനിടയ്ക്ക് കവിതയിലുണ്ടായ ഏറ്റവും പ്രകടമായ ഒരു മാറ്റം എന്ന് പറയുന്നത് കവിതയിലേക്ക് സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടായി. മലയാള കവിതയിൽ വനിതകളുടെ മുന്നേറ്റം ഈ കഴിഞ്ഞ സമീപ ഭൂതകാലത്ത്. പണ്ട് അങ്ങനെയായിരുന്നില്ല. പണ്ട് സ്ത്രീകളോട് എഴുതരുത്, പഠിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അങ്ങനെ പഠിക്കരുത് എന്ന് പറയുവാനുള്ള കാരണം പഴയ ഒരു പുസ്തകമുണ്ടല്ലോ, മനുസ്മൃതി, ഡോക്ടർ അംബേദ്കർ കത്തിച്ചളഞ്ഞ പുസ്തകം. ആ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ആളുകൾക്കും ഓരോ തൊഴിൽ, ഓരോ കുടുംബത്തിനും ഓരോ സമൂഹത്തിനും ഓരോ തൊഴിൽ കൽപ്പിച്ചിട്ടുണ്ട്. ആ തൊഴിലിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല.
ശൂരനാട് തെക്കേമുറിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വി വിജയകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. ആർ സുന്ദരേശൻ, എസ് ശ്രീകുമാർ, ജയപ്രകാശ് മേനോൻ, നന്ദകുമാർ വള്ളിക്കാവ്, ഇളവൂർ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
തന്റെ കുട്ടിയുടെ കലാപ്രകടനം കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും കുട്ടിയെയും കൊണ്ട് ഓടിപ്പോകുന്നത് കണ്ടിട്ടില്ലേ? അവരുടെ കൂട്ടുകാരി കൂടി കളിക്കാനുണ്ടെന്ന് ആ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആ കളിച്ച കുട്ടി ചിന്തിക്കാത്തതുപോലെയാണ് പല കലാകാരന്മാരും. ലോകം നന്നാകണമെന്നൊക്കെ പറയും, പക്ഷേ ഒരു ഇമോഷണൽ പൊല്യൂഷൻ, ലോകത്തെ ഏറ്റവും വലിയ പൊല്യൂഷന്റെ പേരാണല്ലോ ഇമോഷണൽ പൊല്യൂഷൻ.
News bureau, Sooranad.